ഒരുപാട് നാളത്തെ ആഗ്രഹം, ഒരുപാട് നാളത്തെ കാത്തിരിപ്പ്. തുണി പൊക്കി നോക്കണം വണ്ടീൻ്റെ. അണ്ണന് മതിയായി, അണ്ണന് കഴിച്ച് മതിയായി, മത്തായി എന്ന് പറയണേ. ഇത് ഫുള്ള് എന്നോട് തീർക്കാന്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അജ്മലാണ് അത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വ്ളോഗ് എന്ന് പറയുമ്പം ഒരുപാട് കാലത്തിന് ശേഷം റാഷി സ്വന്തമായിട്ടൊരു ബൈക്ക് എടുക്കുകയാണ്. റാഷിൻ്റെ സ്വന്തം ബൈക്കിൻ്റെ revealing ആണ്. ഓൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം, ഒരുപാട് നാളത്തെ കാത്തിരിപ്പ്, കാത്തിരിപ്പിന് ഇന്ന് വിരാമം കുറിക്കുകയാണ്. അല്ല അജ്മല? അതേ പറയ്, എന്താണ് നീ ഒരു സൈലൻറ്റ് അങ്ങനെ അവിടെ നിന്ന് ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ ഞാനും അജ്മലും ഇതേ നമ്മുടെ സ്പ്ലെൻഡറിലാണ് പോണേ. അപ്പോൾ എനിക്ക് ജലദോഷമൊക്കെ ഉണ്ട്. കഴിഞ്ഞൊരു നാല് ദിവസമായിട്ട് ജലദോഷമൊക്കെ ആയിട്ട് വീഡിയോ എടുക്കുക അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. ഇനി എന്താ പറയുക, ഫുള്ള് ഫുള്ള് കിടപ്പില്ല ഇനി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പം റാഷിൻ്റെ വണ്ടീൻ്റെ റിവീലിങ്ങിന് വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ റാഷി ബസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ബൈക്ക് ഉള്ളതുകൊണ്ട് ഓനെ നമ്മൾ യൂണിവേഴ്സിറ്റി ഇറക്കി. ഇപ്പം നേരെ ഒരു ബസ് പോയി, ആ ബസ്സിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ. അപ്പോൾ നമുക്കെന്തായാലും പോവാം, ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓൻ്റെ ഇപ്പം ഓൾറെഡി അവിടെ പോയി നിൽക്കുന്നുണ്ട് ഷോറൂമിൽ. അപ്പോൾ ഓന് ഇപ്പം ബസ് കയറി പോയിട്ടുണ്ട്. പിന്നെ ഞാനും ഇവന്, അപ്പോൾ നമ്മൾ രണ്ടാളുമാണ് പോണേ. അപ്പം ബസ്സിൻ്റെ അല്ല ബസ്സിൻ്റെ അപ്പം ബൈക്കിൻ്റെ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമുക്ക് പോയിട്ട് നോക്കാം. അപ്പോൾ ഏതാണ് ബൈക്ക് എന്താണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഷോറൂമിൽ നിന്ന് കാണാം. ഓക്കെ, ആദ്യം കുറേ സ്പ്ലെൻഡറൊക്കെ ചോദിച്ചു എന്നോട്, സ്പ്ലെൻഡർ ഏതെങ്കിലും കൊടുക്കാണ്ടോ കൊടുക്കാണ്ടോ എന്ന്. പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞ് ഫ്രഷ് എടുക്കാൻ. അപ്പോൾ അങ്ങനെ ഫ്രഷ് എടുക്കുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഷോറൂമിലെത്തിയിട്ട് കാണാം. നമുക്ക് നേരെ റാഷി എത്തുമ്പോഴേക്ക് ഷോറൂമിലെത്താം ഗൈസ്. ബൈ. ഷോറൂമിന് മുമ്പിലെത്തിയിട്ടുണ്ട്. പക്ഷേ റാഷിയും ഓൻ്റെ അപ്പിയും തരെ ഇവിടെ എത്തിയിട്ടില്ല. ഓല് കുറച്ച് അപ്പുറത്ത് ഇവിടെ ആണ്. നമ്മളാദ്യം എത്തിയില്ലേ, വണ്ടി വാങ്ങേണ്ട ആൾക്കാർ എത്തിയിട്ടില്ല. എന്നാൽ സംഭവം എന്താ വെച്ചാൽ റാഷി വരുന്ന ബസ്സിൽ ഓൻ്റെ അപ്പ കയറും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് പ്ലാനിങ്. ഓൻ്റെ അപ്പയും ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഓല് ഒരുമിച്ച് ഇവിടെ വന്നിറങ്ങും. നമ്മളെന്തായാലും ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഷോറൂമിലോട്ട് കയറാം. വണ്ടി ഇതാണെന്ന് തോന്നുന്നു, എൻ്റെ ബലമായ സംശയം. റാഷിൻ്റെ വൺ ട്വൻറ്റി ഫൈവ്. അയ്യോ, സർവീസൊക്കെ ചെയ്താട്ടോ കൊണ്ടുവന്നേ. എങ്ങനെയുണ്ട് പൾസർ വൺ ട്വൻറ്റി ഫൈവ് റാഷിൻ്റെ? അജ്മൽ ഇതേ അവിടെ ഇരുന്ന് കുട്ടിക്ക് മെസ്സേജ് അയച്ചു ഉത്തർക്കാണ്. അത് അങ്ങനെ ഒരു സാധനം കണ്ടോ കണ്ടോ, നമ്മൾ വന്നറിഞ്ഞ നമ്മളിവിടെ ഉള്ള അറിഞ്ഞിട്ടേ ഇല്ല. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ചടക്കുണ്ടോ? ചെക്കൻ തരാഞ്ഞിട്ട്? ചെക്കൻ ഓൺ the വേണ്. അപ്പോൾ ബസ്സിലായതുകൊണ്ട് സമയം പിടിച്ചാണ് നമ്മൾ പെട്ടെന്ന് എത്തിയാണ്. ബൈക്കിൻ്റെ ഡെലിവറിൻ്റെ സംഭവം അവിടെ ഒരു റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തുനിന്നാണ്, ഇതുപോലൊരു ഔട്ട്ഡോർ സെറ്റപ്പാണ്. ക്ലോത്ത് എല്ലാം വിരിക്കാനുള്ള സെറ്റപ്പിലാണ് കണ്ടോ ഗൈസ്. അങ്ങനെ നമ്മളെ റാഷി വേദിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ റാഷിനെ കാത്തിക്കേനി. ഓൻ്റെ ഒപ്പം എത്തിയിട്ടില്ല. ഓനൊപ്പം കുറച്ച് അപ്പുറത്തോടും പോയി ഇറങ്ങി ഇറങ്ങി. എന്താണ് ഈ സന്തോഷകരമായ വേളയിൽ പറയാനുള്ളത്?
എന്ത് പറയാനാ, സന്തോഷം മാത്രം.
പറയ്, ജി ക്യാമറയൊക്കെ നോക്ക്, എന്നിട്ട് ഇതിൽ പറയും. ഇങ്ങോട്ട് ക്യാമറയൊക്കെ നോക്ക്. ഈ സന്തോഷകരമായ വേളയിൽ എന്താ പറയാനുള്ളത്?
എന്താണ് പറയല്ലേ വെച്ചാൽ
എന്താണ് എനിക്ക് ഫീൽ ചെയ്യണേ? പുതിയതായിട്ട് ആദ്യമായിട്ട് വണ്ടി എടുക്കാൻ പോവാണ്, സ്വന്തമായിട്ട് ഒരു പുതിയ വണ്ടി, ഫ്രഷ് വണ്ടി, ഫ്രഷ് വണ്ടി.
ഇത് ഞാൻ പിടിച്ചോളാം.
എല്ലാവരുടെയും ഡ്രീം, പലർക്കും ഡ്രീമാണ് പുതിയ വണ്ടി എടുക്കണം, ഷോറൂമിൽ നിന്ന് ഡെലിവറി ചെയ്യണം.
ആൾക്കാർ നോക്കണ
ആൾക്കാരെ നോക്കിയിട്ട് ഇങ്ങനെ ആൾക്കാരെ നോക്കണ റാശി ഇങ്ങനെ മടിച്ചു നിന്നാണ്ട് കാര്യങ്ങളെല്ലാം നടക്കും.
സന്തോഷടാ.
കൈ എടുക്ക്.
എന്താ പറയലേ, സന്തോഷം മാത്രം.
സന്തോഷം മാത്രം.
കുറേ കാലത്തൊരു ആഗ്രഹം
കുറേ കാലത്ത് ആഗ്രഹം സ്വന്തമായിട്ടൊരു വണ്ടി അല്ലേ?
കണ്ട് ഇൻഷാ പിച്ചവനെ അനുഗ്രഹം കൊണ്ട് അങ്ങനത്തെ ഒരു എന്താ പറയുക, ബാക്കി എന്തേ
ഇപ്പം റെഡിയായി. പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് സംഭവം സഫല്യായി, അൽഹംദുലില്ലാ.
ഇങ്ങനത്തെ ഒരു സഫലീകരിച്ചു.
അറിയാം.
അൽഹംദുലില്ലാ.
വണ്ടി എടുക്കണ പൊലിവിൽ കാണിച്ചു വിട്ട് നോക്കിക്കേ, തുണി പൊക്കി നോക്കണ വണ്ടീൻ്റെ. ഗൈസ്, അങ്ങനെ റാഷി ഓൻ്റെ ഉപ്പ കുഞ്ഞുട്ടി നമ്മളെല്ലാവരും പോവാണ്. അപ്പം ഇനി കുറച്ച് പേപ്പർ വർക്ക് സംഭവമൊക്കെ ഉണ്ട്, പേപ്പറിൽ ഒപ്പിടാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഡെലിവറിക്ക് പോകാം. ഗൈസ്, അപ്പോൾ വണ്ടീൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. സർവീസിൻ്റെയും എത്രയിലാണ് കിലോമീറ്ററിലാണ് സർവീസ്, എത്ര സർവീസ് ഫ്രീ ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നീ കണ്ടു, അങ്ങനെയുള്ള പ്രോസസ്സ് കാര്യമൊക്കെ നടന്നുകൊണ്ടിരിക്കണ്. വാവ്, എനിക്കിങ്ങനെയുള്ളൊരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഞാൻ എടുത്തത് ഫുള്ള് യൂസ്ഡ് ബൈക്കുകളാണ്. ദേ ഹെൽമെറ്റ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, ഹെൽമെറ്റ് ഉണ്ട്, അതുപോലെ ഒരു ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം ഇനി വണ്ടി തുണി പൊക്കൽ ചടങ്ങ്. ഗൈസ്, അങ്ങനെ നൈസായിട്ടുള്ള തുണി പൊക്കൽ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ളത് എന്താ പറയുക, വണ്ടീൻ്റെ മീറ്റർ സംഭവം, ഫ്യൂവലിൻ്റെ ഗേജ്, അതുപോലുള്ള സംഭവങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ മിനിമം ഫ്യൂവൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. Because ഇത് എഫ് ഐ ആയതുകൊണ്ട് കുറച്ച് എണ്ണ എപ്പോഴും വേണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് റാഷിയും റാഷിൻ്റെ ഫാദറും. വാവോ, റൈഡർ മോൻ ഹെൽമെറ്റ് ഇട്ടു.
ഹെൽമെറ്റ് ഇട്ട് ഗായ്സ്.
റൈഡർ മോനാണ് റാഷി മോന്. അങ്ങനെ റാഷി ഇതേ വണ്ടിയും ഓടിച്ചിറങ്ങുന്നു. വാവോ, നമ്മളെ വണ്ടി ഇതേ അവിടെ ഉണ്ട് കേട്ടോ, നമ്മളെ സ്പ്ലെൻഡർ. റാഷി ഇതേ പോകുന്നു. റാഷി, അജ്മലി, ഓൻ്റപ്പ. അപ്പം ഇനി നമുക്ക് അവിടെ നിന്ന് കാണാം. മിക്കവാറും റാഷി നേരെ മമ്പുറത്തേക്കാവും. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഗൈസ്, റാഷി ഇതേ. അപ്പോൾ നമ്മൾ പോവാണ് ഇജ്ജ് കിട്ടോ. അപ്പോൾ ഒരു നേരം മമ്പുറത്തേക്ക് പോവാണ് റാഷി, റാഷിൻ്റെ അപ്പി. നമ്മൾ പോണില്ല, നമ്മളാദ്യം പോകണം വിചാരിച്ചിനി, പിന്നെ നമ്മൾ പോണില്ല. നമ്മളിങ്ങനെ നാട്ടിൽ പോവാന്ന് വിചാരിച്ചു നേരെ. വണ്ടി വണ്ടി ആംബുലൻസ് ആംബുലൻസ് ആ കയറ്റിക്കോ കയറ്റിക്കോ.
അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ വന്ന് സൈനിലെ ബൈക്ക് വന്നാണ് അല്ലേ? ഏതാ സാധനം പറഞ്ഞേ?
ന്യൂട്ടെല്ല പിസ്താ
കാണിച്ചരാ. ന്യൂട്ടെല്ല പിസ്താഷ്യോ, ന്യൂട്ടെല്ല പിസ്താഷ്യോ പറഞ്ഞേ. ന്യൂട്ടെല്ല ലോട്ടസ് അല്ലേ?
ആണ്.
പക്ഷെ ഇതില് ന്യൂട്ടെല്ല പിസ്താഷ്യോ സ്ഥലം കാട്ടിയാന്ന് എഴുതി.
അല്ല, പോയി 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 പോയി.
അത് കുഴപ്പമില്ല. ഗൈസ് സാധനം റെഡി ആയിട്ടുണ്ട്, ന്യൂട്ടെല്ല പിസ്താഷ്യോ. ഗൈസ് അങ്ങനെ സൈലബം കഴിക്കാൻ പോകുന്നു. ഫസ്റ്റ് പഫ് എനിക്ക് ഈ സാധനം ഇഷ്ടം.
ഉം.
ഏതാ സൗണ്ട്? ഒന്നുകൂടി ഉണ്ടാക്കിയാ.
ഉം. ഉം.
എന്തൊക്കെ പറഞ്ഞു ഞങ്ങക്ക് പറ്റൂല. അത് ഇത് ഇങ്ങോട്ട് തിന്നപ്പോ ലെവല് സാധനമായി. ഗൈസ് അണ്ണന് മതിയായി, അണ്ണന് കഴിച്ച് മതിയായി, മത്തായി എന്ന് പറയണേ. ഇത് ഫുള്ള് എന്നോട് തീർക്കാന്. ഞാൻ തീർക്കൊക്കെ ചെയ്യും, പക്ഷെ അണ്ണൻ കഴിക്കണ. എന്തേ കഴിച്ചോക്ക്, ഇങ്ങനെ ഇടക്കിടക്ക് നമുക്ക് ടൈം ഉണ്ടല്ലോ, അതൊക്കെ കഴിച്ചോക്ക്.
മതി.
ഗൈസ് അങ്ങനെ ആശാന എണീറ്റ് പോയിട്ടോ. ബാക്കിയുള്ള സംഭവം ഞാൻ തീർക്കാണ്. ഫുഡ് വേസ്റ്റ് ആക്കി പോവാന് മനസ്സ് വരില്ല. എന്തായാലും കഴിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ. ഉണ്ടോ, കുറച്ചന്നെ ഉള്ളൂ, തീർത്തിട്ടേ പോവും. മോണ്ടാ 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 ബൈ ബൈ കൊണ്ടാ. ടാറ്റ ഉണ്ടടാ, ടാറ്റ ഉണ്ടാ മോണ്ടാ, ടാറ്റ ഉണ്ടാ. അങ്ങനെ നമ്മൾ ഈ സൈൻ ലെവലെ കഴിച്ച് നാട്ടിൽ വന്നാണ്. അപ്പൊ അതേ മോണ്ടനെ അൺഎക്സ്പെക്ടഡ് ആയി കണ്ടിരിക്കുന്നു. പോലെ പോലെ മോണ്ട ഒരു ടാറ്റ. ഗൈസ് അങ്ങനെ നമ്മൾ രാത്രി റാഷിനെ പൊക്കി പോവുകയാണ്. ഗൈസ് എവിടക്ക റാഷി പോകുന്നത്?
മന്തി കഴിക്കാൻ
മന്തി കഴിക്കാൻ. എങ്ങോട്ട് പോകുന്നു? മബ്രൂക്ക്. റാഷിന്റെ സ്വന്തം
വണ്ടി എടുത്തേ.
ഒന്നുകൂടി റാഷിന്റെ ഫേവറേറ്റ് റാഷിന്റെ ഫേവറേറ്റ് മന്തി സ്പോട്ടിലേക്കാണ് പോണേ. അപ്പൊ ബാക്കി കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. വണ്ടി ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചെക്കനെയും പൊക്കി ഇതേ വന്നിരിക്കുന്നു മന്തി തിന്നാൻ. മബറൂക്ക് മബറൂക്ക് മന്തി കണ്ടോ, മബറൂക്ക് നമ്മളെ ചെക്കന്റെ ഫേവറേറ്റ് സ്പോട്ടാണ്. ഇപ്പൊ സൂഫി പോണെന്നൊക്കെ പറഞ്ഞു. സൂഫിയില് റാഷിക്ക് സമയമല്ല. റാഷി ആണെങ്കിൽ വണ്ടി എടുത്ത് നേരെ ഓന്റെ കൂട്ടുകാരോടൊക്കെ പോയെന്ന് നേരെ വൈകി ഓന്റെ റിലേറ്റീവ്സിനോടൊക്കെ പോയി എന്നാണ്ട് ഓൻ വളരെ ലേറ്റായി.
ആ യൂസഫിനെ വിളിച്ചണ്ടേ? യൂസഫെ യൂസഫിനെ വിളിച്ചടാ, വരാൻ പറ യൂസഫിനെ.
ഓൻ പുണ്യാളാവണ നോക്കിയാ, വീഡിയോ എടുത്തപ്പോ പുണ്യാളാവണ നോക്കിയാ.
ഓന്റെ വല്യമാക്ക് വണ്ടി കാണിച്ചാൻ പോയി, എളാമാക്ക് വണ്ടി കാണിച്ചാൻ പോയി. ഇനി ഓന് ഇനിയിപ്പോ ഫുഡ് കഴിച്ച് വന്നിട്ട് വേറെ ആർക്കൊക്കെ ഫുഡ് വണ്ടി കാണിച്ചു കൊടുക്കാൻ പോകണ്ടല്ലോ.
ലാസ്റ്റ് ഇപ്പളെത്തണേ വണ്ടി കാണിച്ചു കൊടുക്കാൻ പോവണ്ടേ.
അത് കഴിഞ്ഞിട്ട് ആള് വരുള്ളൂ.
ആളൊന്നും അറിയില്ല കേട്ടോ, ആള് മയോണൈസ് ഭയങ്കര തീറ്റയാ.
ആളിഞ്ഞി ഈ ഇവിടെ കരിയങ്കല് പ്രദർശനമുണ്ട് കുറേ.
അതിനൊരു കുറവുണ്ട്.
ഇന്ന് ഓന്റെ വണ്ടിന്റെ താഴെ ചാടാല് മേലെ ചാടാലൊക്കെ അഞ്ചിഞ്ച് ഇങ്ങനെ വെക്കും വണ്ടി.
കാണേണ്ടവര് വന്ന് കാണാ, ഫോട്ടോ എടുക്കേണ്ടവര് വന്ന് ഫോട്ടോ എടുക്കുക.
കാണേണ്ടവര് വന്ന് കാണാം.
അപ്പൊ ഇതാണ് നമ്മളെ ചെക്കന്റെ വണ്ടി. എങ്ങനെയുണ്ട് നോക്കിക്കേ. അപ്പൊ ഇതിൽ ഇനി ഒന്ന് രണ്ട് കാര്യം ചേഞ്ച് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു പിടുത്തം. ഇത് മറ്റേ ഡിസ്കവറിന്റെ ഇങ്ങനെ വരുന്ന സംഭവം. അതുപോലെ ഇതിന്റെ ഹോണ്, ആ ഒരു പൾസറിന്റെ ഹോണ് മിസ് ചെയ്യുന്നുണ്ട് ഇതിൽ. അപ്പൊ അതും കൂടി സെറ്റ് ചെയ്യണം. നമ്മളെ ഫുഡ് അടി കാര്യം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇവിടെ വന്ന് നിൽക്കാം അല്ലേ. അജ്മൽ ഇത് ആ ഒരു ഷോപ്പിൽ സാധനം വാങ്ങിക്കുന്നുണ്ട്. ഓനവിടെ ഇതേ കണ്ടോ അജ്മൽ ഓനവിടെ സാധനം വാങ്ങിക്കുന്നുണ്ട്. ഓന് ഗ്രഹനാഥനായതുകൊണ്ട് നമുക്ക് സാധനം വാങ്ങൽ ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ റാഷി നിൽക്കണേ എന്ത് പറയുന്നു ഈ ഒരു അസുലഭമായ സന്തോഷ മുഹൂർത്തത്തിൽ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാനാവുമ്പം ലൈഫിൽ വലിയൊരു എന്താ പറയാ അച്ചീവ്മെന്റ് എന്താണ് നേടി കഴിഞ്ഞിരിക്കുന്നു.
ലാസ്റ്റ് പറയില്ലടോ,
അപ്പൊ ഈ ഒരു സന്തോഷകരമായ മൊമെന്റ്സിൽ എന്താ എനിക്ക് പറയാനുള്ളേ?
പ്രത്യേകിച്ചൊന്നും പറയാ പോയത്.
പറ, ഇതെന്താ ഇങ്ങനെ നെഗറ്റീവ് ആവല്ലേ?
എന്താടാ
എന്തെങ്കിലും പറ. പറയാതെ എനിക്ക് രക്ഷയില്ല.
എന്ത് പറയാ?
അജു പറയാതെ ഇവിടുന്ന് പോവില്ല. എന്തെങ്കിലും പറയണം. എന്റെ അളിഞ്ഞ മൂന്ന കാണിച്ചു കൊടുക്കില്ലേ? പറയാനുള്ളത് തുറന്ന് പറ, വെട്ടി തുറന്ന് പറ.
എന്താ നല്ലൊരു മുഹൂർത്തായിരുന്നു.
നല്ലൊരു മുഹൂർത്തായിരുന്നു എന്നല്ല, എന്ത് പറയുന്നു? വണ്ടി എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
വണ്ടി അടിപൊളി, മാഷാ
അടിപൊളി. ഉം നേരെ മമ്പുറത്തൊക്കെ പോയി. കെട്ടാളെ കെട്ടിയോ?
ഉം കുട്ടികളെ കെട്ടി കെട്ടിയില്ലേ, കെട്ടാണ്ട്.
പച്ചശീല എവിടെ പെരല?
ഉം
അപ്പം അങ്ങനത്തെ പരിപാടിയെല്ലാം ഓൻ പെട്ടെന്ന് തീർത്ത് ഫാമിലി റിലേറ്റീവ്സിനൊക്കെ കാണിച്ചു കൊടുത്തില്ലേ വണ്ടി?
ഉം
ഉമ്മാക്കിൻ്റെ ഉമ്മാക്കൊക്കെ അല്ലേ?
ഉം
മൊത്തത്തിൽ ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാടാ, ഹാപ്പിയാണ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ പറയ്. അൽഹംദുലില്ലാ.
മറ്റേരുണ്ട്, മറ്റേതാ അതിനെടുത്തോ, അതിനൊരു കാര്യം ഉണ്ടാവും.
മറ്റേ പേരുണ്ട്, മറ്റത്താ വരുന്നു സാധനം വാങ്ങിയാണ്ട്. ഗ്രഹനാഥനായോണ്ട് വീട്ടിലേക്ക് സാധനം വാങ്ങുക, അതൊക്കെയാണ് ആളുടെ ഹോബി. അപ്പോൾ വണ്ടി ഞാൻ ഓടിച്ചു, വണ്ടി അടിപൊളി കേട്ടോ, വണ്ടി നൈസാണ്. നമ്മളെ ഷാബാസിൻ്റെ ഉണ്ടായിന് സെയിം മോഡൽ, പക്ഷേ വൺ ട്വൻറ്റി ഫൈവ് ആണിത്, അവൻ്റെ വൺ ഫിഫ്റ്റി ആണ്. അതിടക്കൊക്കെ ഞാൻ എന്തെങ്കിലും റെഡിയാക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ എടുക്കലുണ്ട്. പിന്നെ ഓൻ അന്നും ഉള്ള സമയത്ത് നമ്മൾ വണ്ടി ഓടിച്ചതാണ്. വണ്ടി നൈസാണ്. അപ്പോൾ ഇതാണ് മീറ്റർ, വെറും അറുപത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അജ്മൽ വരുന്നു. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ അജ്മലെ?
ഒഴിവാക്കി. രാത്രി
വൈൻഡപ്പ് ചെയ്. അതിനല്ലേ ഇപ്പൊ നമ്മള് എത്താ പന്റെ കഥ. ഇജ്ജ് നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ വീഡിയോ നല്ല മൂടാണല്ലോ എനിക്ക്.
ഉറങ്ങണം. പോവാ
നമ്മളെ ടീമിലുള്ള ആർക്കും വൈബില്ല കേട്ടോ.
പോവാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യ്. ഇന്നത്തെ വീഡിയോ മെയിൻ റാശി അല്ലേ? റാശി വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പൊ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അത് പറഞ്ഞാൽ ഓഫാക്കി.
wind up wind up wind up.
Bye Guys. തറി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye guys, ഞാൻ അടുത്ത വീഡിയോ കാണാം.
പറ.
എത്തൊക്കെ ചെയ്താലേ ഓലെ ഇഷ്ടല്ലേ, ഓല് ചെയ്തോട്ടെ.
ഞാൻ പോയി മാണിക്ക്.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ദിവസം ഇവൻ്റെ ദിവസം ഇനി അപ്പോൾ നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാന മുഹൂർത്തത്തിൽ ആള് ഫുൾ ഹാപ്പിയാണ് അല്ലേ?
ആ തൊള്ളക്കരക്ക് ക്യാമറ.
അവസാന കുറച്ച് ദിവസങ്ങളിൽ, ഇനി നാല് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഒരു
ആ,
ഞാൻ ഞാൻ ഉണ്ടാവും.
പുതിയ ഇയർ, ഒരു പുതിയ വർഷം തുടങ്ങുന്നു ഈ ഒരു വണ്ടി കൊണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.